Hi friends, R K Arts and ക്രാഫ്റ്റ്സിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നമുക്ക് വരക്കാനായിട്ട് ഓർഡർ കിട്ടിയിരിക്കുന്നത് മുപ്പത്തടം സ്വദേശിയായ മനോജ്. അദ്ദേഹം വർക്ക് ചെയ്യുന്നത് കൊച്ചിൻ ഷിപ്പ്യാർഡിൽ ഫയർമാനായിട്ട് വർക്ക് ചെയ്യുന്നു. കോൺട്രാക്ട് ബേസിൽ വർക്ക് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹം രണ്ട് മൂന്ന് പടങ്ങൾ എനിക്ക് അയച്ചു തന്നു, വാട്സപ്പിലാണ് അയച്ചു തന്നത്. അപ്പോൾ അതിൽ ഏറ്റവും നല്ലൊരു ക്ലാരിറ്റിയുള്ള പടം നോക്കിയാണ് ഇത്തവണ നമ്മൾ വരക്കാനായിട്ട് സെലക്ട് ചെയ്തിരിക്കുന്നത്. നമ്മൾ പോർട്രേറ്റ് ഫിഗർ ഡ്രോയിങ് ചെയ്യുമ്പോൾ ഉപയോഗിക്കുന്നത് പെൻസിലും അതുപോലെ ബ്ലാക്ക് പെൻ ഉപയോഗിച്ച് ഡാർക്ക് ഷെയ്ഡെല്ലാം ചെയ്ത് അത് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടുള്ളൊരു കോമ്പിനേഷനിലാണ് വർക്ക് ചെയ്യുന്നത്. ഒരു ഫിഗർ വരക്കുന്ന എല്ലാ ഡീറ്റെയിൽസും കാണിച്ചുകൊണ്ട് മാക്സിമം ചുരുക്കി തന്നെയാണ് ഈ വീഡിയോ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. അധികം സമയം കളയുന്നില്ല, ഒട്ടും വൈകാതെ തന്നെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
മേലെ മേലെ മാനം മാനം നീളെ മഞ്ഞിൻ കൂടാരം, അതിലാരോ ആരാരോ നിറദീപം ചാർത്തുന്നു. മേലെ മേലെ മാനം മാനം നീളെ മഞ്ഞിൻ കൂടാരം, അതിലാരോ ആരാരോ നിറദീപം ചാർത്തുന്നു. വേനൽ കിനാവിൻ്റെ ചെപ്പിൽ വീണുമയങ്ങുമെൻ മുത്തേ, നിന്നെ തഴുകിത്തലോടാ നിർവൃതിയോടെ പുണരാൻ ജന്മാന്തരത്തിൻ പുണ്യം പോലെ ഏതോ ബന്ധം പോലെ നെഞ്ചിൽ കനക്കുന്നു മോഹം. മേലെ മേലെ മാനം മഞ്ഞിൻ കൂടാരം, അതിലാരോ ആരാരോ നിറദീപം ചാർത്തുന്നു. മേലെ മേലെ മാനം മാനം നീളെ മഞ്ഞിൻ കൂടാരം, അതിലാരോ നിറദീപം ചാർത്തുന്നു.
ഉണർന്നിടാത്തൊരു പുതുരാഗം എവിടെ മറന്നു ഞാനീ പ്രിയാനുരാഗം.
பாதி ஜீவன் கொண்டு தேகம் வாழ்ந்து வந்ததோ, ஆ, மீதி ஜீவன் உன்னை பார்த்த போது வந்ததோ. ஏதோ சுகம் உள்ளூரது, ஏனோ மனம் தள்ளாடுது. ஏதோ சுகம் உள்ளூருது, ஏனோ மனம் தள்ளாடுது. விரல்கள் தொடவா விருந்தை தரவா, மார்போடு கண்கள் மூடவா மலரே மௌனமா மௌனமே வேதமா. மலர்கள் பேசுமா பேசினாலோயுமா அன்பே மலரே மௌனமா மௌனமே வேதமா. போகாதே போகாதே, நீ இருந்தால் நான் இருப்பேன். போகாதே போகாதே, நீ பிரிந்தால் நான் இறப்பேன். உன்னோடு வாழ்ந்து காலங்கள் யாவும் கனவாய் என்னை மூடுதடா. யாரென்று நீயும் என்னை பார்க்கும்போது உயிரே உயிர் போகுதடா. கல்லறையில் கூட ஜன்னல் ஒன்று வைத்து உந்தன் முகம் பார்ப்பேனடா. போகாதே போகாதே, நீ இருந்தால் நான் இருப்பேன். போகாதே போகாதே, நீ பிரிந்தால் நான் இருப்பேன். கலைந்தாலும் மேகம் அது மீண்டும் மிதக்கும். அது போலதானே உந்தன் காதல் எனக்கும். நடைப்பதை விளக்கம் காதல் விழுந்தவுடன் நடைப்பதற்கு நெருப்பால முடியாத நினைவுகளை அழிப்பதற்கு உனக்காக காத்திருப்பேன், உயிரோடு பார்த்திருப்பேன். போகாதே போகாதே, நீ இருந்தால் நான் இருப்பேன்.
പോർട്രേറ്റ് ഫിഗർ ഡ്രോയിങ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കും ആഗ്രഹമുണ്ടെങ്കിൽ ഇതുപോലെയുള്ള ഫോട്ടോസ് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ അയച്ചു തരിക. അതുപോലെ തന്നെ ഈ വീഡിയോ പരമാവധി എല്ലാവർക്കും ഷെയർ ചെയ്യുക. ആഗ്രഹമുള്ളവർക്ക് വരക്കുവാൻ, അവരുടെ ചിത്രങ്ങൾ വരച്ച് കാണുവാനായിട്ടുള്ളൊരു സാഹചര്യം ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് വീണ്ടും അടുത്ത എപ്പിസോഡിൽ മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം.